പ്രിയമുള്ളവരെ, തിരുവനന്തപുരം ജില്ലയിൽ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വലിയൊരു ആഘോഷം വരാൻ പോവുകയാണ്. നാനാ ജാതി മത ഭേദമന്യേ എല്ലാവരും സംഗമിക്കുന്ന ഒരു മഹത്തമാക്കപ്പെട്ട ആഘോഷം. ആ ആഘോഷം എന്താണ് എന്നതാണ് ഇനി നാം അറിയാൻ പോകുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ബീമാപള്ളിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ എല്ലാ വർഷങ്ങളിലുമുള്ള ഒരുക്കങ്ങൾ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാണുന്നത്. ബീമാപള്ളിയുടെ എല്ലാ ഭാഗത്തും ബീമാപള്ളിയുടെ ചുറ്റളവിലുള്ള പ്രദേശത്തുള്ള മുഴുവൻ ഭാഗങ്ങളും കവർ ചെയ്തുകൊണ്ട് ബീമാപള്ളിയിൽ നടക്കുന്ന ആ വലിയ ആഘോഷത്തിൻ്റെ അവിടെ നടക്കുന്ന മുഴുവൻ പരിപാടികളും വീടകങ്ങളിലിരുന്ന് തന്നെ കേൾക്കുന്നതിന് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള സൗണ്ട് സിസ്റ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെല്ലാ മുക്കുമൂലകളിലും മുടുക്ക് വഴികളിലുമൊക്കെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. ബീമാപള്ളിയിലോട്ട് വരുന്നതിന് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കമാനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. കേവലം ഒരു ആഘോഷം എന്നതിനപ്പുറം വലിയ ഒരു സംസ്കാരമായിട്ടാണ് ബീമാപള്ളിക്കാരായ നാം ഇതിനെ കൊണ്ടാടുന്നത്. പള്ളി മുഴുവനും അലങ്കരിച്ചും ഈ കാണുന്നത് ഈ പള്ളിയുടെ അലങ്കാരത്തിന് വേണ്ടിയുള്ള ആളുകളുടെ പരിശ്രമമാണ് ഈ കാണുന്നത്. പള്ളി മുഴുവനും അണിവിളക്കിട്ടുകൊണ്ട് പള്ളിയെ മറ്റൊരു തരത്തിലേക്ക് എത്തുന്ന രാത്രികാല ദൃശ്യം ഇനി നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇനിയുള്ള പത്ത് ദിനങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ബീമാപള്ളിയിൽ എന്നല്ല, തിരുവനന്തപുരത്തിലും കേരളത്തിലും അകത്തും പുറത്തു നിന്നും ഒരുപാട് തീർത്ഥാടകർ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുകയാണ്. അതിൻ്റെ മുന്നൊരുക്കമെന്ന രൂപത്തിൽ ബീമാപള്ളിയിൽ അണിവിളക്കിടുന്നതിൻ്റെയും സൗണ്ട് സിസ്റ്റം ചെയ്യുന്നതിൻ്റെയും അതുപോലെ തന്നെ കമാനങ്ങൾ ഒരുക്കി വരുന്ന അതിഥികളെ സ്വീകരിക്കാനുള്ള തത്രപ്പാടിലാണ് നാട്ടുകാരെ ഞങ്ങളെല്ലാവരും. ഈ പുണ്യതീരത്തേക്ക് ഒരുപാട് ആശയങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ഓരോരുത്തരും എത്തിച്ചേരുന്നത്. ഈ പടിവാതിലിൽ എത്തിയവരൊരാരും നിരാശരായിട്ടില്ല. ഈ മക്കാമിൻ്റെ എത്തി അവരുടെ വിഷമങ്ങൾ ഏറ്റുപറഞ്ഞ് അനേകം ആളുകളാണ് ഇന്നും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. മുത്തഅല്ലിമീങ്ങളും ഉസ്താദുമാരും പണ്ഡിതന്മാരും സാധാരണക്കാരും ഒരുപാട് വേദന അനുഭവിക്കുന്നവരാണ് നമ്മുടെ പള്ളികളിലേക്ക് എത്തിച്ചേരുന്നത്. ഈ പള്ളിയുടെ വർക്ക് പണികൾ, നമ്മുടെ അണിവിളക്കിൻ്റെ വിളക്കിൻ്റെ പണികൾ പ്രകാശ ഗോപുരമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടർന്നു വരികയാണ്. വളരെ സാഹസപ്പെട്ടാണ് പള്ളിയുടെ മിനാരങ്ങളിൽ അവർ ഒരുക്കങ്ങൾ നടത്തുന്നത്. ഉറൂസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്ന മണ്ണിലൊക്കെ നിറച്ചും കടകളും മറ്റുമായി വലിയ തിരക്കനുഭവിക്കുന്ന സ്ഥലങ്ങളാണ്. ബീമാപള്ളി മുഴുവനും മറ്റൊരു ലോകമായി മാറുന്ന കാഴ്ചകളാണ് ഉറൂസിൻ്റെ ദിനങ്ങളിൽ കണ്ടുവരുന്നത്. രാവും പകലും സജീവമായിരിക്കും ഇവിടം. ഈ വർഷത്തെ ഉറൂസ് മുബാറക്ക് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച, ഈ വരുന്ന ഈ മാസം നവംബർ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച ആരംഭിക്കുന്ന വിവരം നിങ്ങളേവരെയും സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടിയുടെ സമാപനം ചൊവ്വാഴ്ച, ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച ഇത് ഡോക്ടർ ഷിഹാബുദ്ദീൻ അഹദൽ മുത്തനൂർ തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി സമാപിക്കും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് മുബാറക്കിൻ്റെ പരിപാടികളിലേക്ക് ഈ ഈ സബ് ശബ്ദം കേൾക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുഴുവൻ വിശ്വാസികളും അല്ലാത്തവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.